വളരെ വിഷമകരമായ ഒരു അനുഭവം. 50% സംവരണമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പ്രാവശ്യം വരെയൊക്കെ നമ്മളെ സ്ത്രീകൾ, സ്ത്രീ സമൂഹം, നമ്മളെ സഹോദരികളെ ഞങ്ങൾ മത്സരിക്കാൻ നമുക്കൊരു അവസരം തരൂ എന്ന് പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് വന്നിരുന്ന അവസ്ഥയിൽ നിന്നും മാറി സ്ത്രീകൾ മത്സരിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് പറയുമ്പോൾ ഒളിച്ചോടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റിയിലേക്ക് സ്ത്രീകളെ വിടാൻ, കൗൺസിലറായി സ്ത്രീകളെ വിടാൻ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ഈ ചുമരുകൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഈ മുനിസിപ്പാലിറ്റി ഭരണസമിതിയെ അധികാരത്തിലേറ്റാൻ വേണ്ടി വോട്ട് ചെയ്ത ജനങ്ങൾ നാണിച്ച് തല താഴ്ത്തേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഈ നഗരസഭയിൽ എത്തിയിരിക്കുന്നത്. ഈ ചുമരുകൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ നാണിച്ച് തല താഴ്ത്തേണ്ടി വരും. അത്രക്കും ആഭാസകരമായ സംഗതികളാണ് ഇതിനുള്ളിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ഇതിനെല്ലാം അവർക്ക് പ്രചോദനമാകുന്നത് കൗൺസിലിൽ അവർക്ക് ഈ ജനങ്ങൾ നൽകുന്ന ഈ ഭൂരിപക്ഷമാണ്. ഈ ഭൂരിപക്ഷം എന്ത് തോന്നിയാസം അജണ്ടയായി കൊടുന്നാലും ഇവിടെ പാസ്സാക്കിയെടുക്കാൻ കഴിയുമെന്ന് ഇവർക്ക് ബോധ്യമുണ്ട്. ഈ ബോധ്യത്തെ തടയിടേണ്ടത്, ഈ ബോധ്യത്തെ തിരുത്തേണ്ടത് തിരൂരങ്ങാടി നഗരസഭയിലെ ഉത്ബുദ്ധരായ ജനങ്ങളാണ്. ആ ജനങ്ങൾ ഇപ്രാവശ്യം ആ കർത്തവ്യം വളരെ ബോധ്യത്തോടെ തന്നെ നിറവേറ്റുമെന്ന് ഞങ്ങൾ കുറച്ച് വിശ്വാസമുണ്ട്. ഈ നിറവേറ്റണമെന്ന് ഞങ്ങൾ കുറച്ച് വിശ്വാസത്തോടു കൂടി ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.